ആർപ്പോ 2025 എന്ന പേരിൽ കോതമംഗലം ന്യൂ ടവർ കുടുംബ കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ആർപ്പോ 2025 എന്ന പേരിൽ റവന്യൂ ടവറിൽ സംഘടിപ്പിച്ച കുടുംബ കൂട്ടായ്മ ഓണോത്സവം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെയൊരു വ്യാപാര സേവന സർക്കാർ തല പ്രവർത്തനങ്ങൾക്കൊക്കെ ഏറ്റവും കേന്ദ്രമായി നിൽക്കുന്ന റവന്യൂ ടവറിൽ ഇതുപോലെ ആഘോഷ പരിപാടികൾ അപൂർവതയാണ്. എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെയൊരു കൂട്ടായ്മയുടെ ആ ഒരു അവതരണം വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിപ്പച്ചെറുപ്പമില്ല, മുഴുവൻ ആളുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആഘോഷ പരിപാടികൾ നല്ല നിലയിൽ ഇന്ന് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ പ്രതിഭാ പുരസ്കാര വിതരണവും നിർവഹിച്ചു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
മകനാണ്.
ഈ റവന്യൂ ടവറിന്റെ ഉടമസ്ഥർ ആരാണോ അവർ തന്നെയാണ് ഇതിന്റെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതെന്ന് ഷിയാസ് ഇവിടെ സൂചിപ്പിച്ചു. അത് പൂർണ്ണമായി ശരിയാണ്. ആ നിലയിലാണ് ചെയ്യേണ്ടതെങ്കിലും നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കാതെയാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 12 ലക്ഷം രൂപയാണ് ഇവിടെ ഇതിന്റെ ചുറ്റും അത്യാവശ്യം സൗകര്യമൊരുക്കി ഇന്റർലോക്കും കോൺക്രീറ്റും അല്ലെങ്കിൽ ടാറിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് നവീകരിക്കാൻ നമ്മൾ അനുവദിച്ചത്. പക്ഷെ ആ തുക കൊണ്ട് പൂർണ്ണമായി ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഇവരെല്ലാം ചേർന്നുകൊണ്ട് അത്തരമൊരു ആവശ്യം ശ്രദ്ധയിൽപ്പെടുത്തി ഇപ്പോൾ 35 ലക്ഷം രൂപ നമ്മളതിനു വേണ്ടി അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിൽ നിന്നും ഒരു പ്രത്യേക അനുമതി, അതായത് എംഎൽഎ ഫണ്ട് വിനിയോഗത്തിന് മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ചുറ്റുമുള്ള പ്രദേശം നവീകരിക്കുന്നതിന് സർക്കാരിൻ്റെ പ്രത്യേക അനുമതി വേണം. ആ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് എംഎൽഎ എന്നുള്ള നിലയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വലിയ താമസമില്ലാതെ 35 ലക്ഷം രൂപ റവന്യൂ ടവറിന്റെ ചുറ്റും നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി കിട്ടുമെന്ന് കൂടി ഈ അവസരത്തിൽ പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഈ ഓണാഘോഷങ്ങൾ ഏറ്റവും അർത്ഥവത്തായി ഈ ഓണാഘോഷ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച റവന്യൂ ടവർ കുടുംബ കൂട്ടായ്മയിലെ മുഴുവൻ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ കൂടി നേർന്നുകൊണ്ട്.
മുനിസിപ്പൽ കൌൺസിലർ കെ.എ. നൌഷാദ് സമ്മാന വിതരണം നടത്തി. റവന്യൂ ടവർ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് സോണി മാത്യു അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി പി.എച്ച്. ഷിയാസ് സ്വാഗതം ആശംസിച്ചു. ഗവൺമെന്റ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ സി, സാംസ്കാരിക പ്രവർത്തകരായ സാബു മാത്യു, ഡോക്ടർ ജേക്കബ് ഇട്ടു, റവന്യൂ ടവർ കമ്മിറ്റി അംഗങ്ങളായ ഒ.ജി. സോമൻ, ഭൂതിഭൂഷൺ, മുരളി കെ കുമാർ, ലാലു ജേക്കബ്, എ.വി. രാജേഷ്, ഷഫീഖ് സി.എം., യൂസഫ് മുണ്ടയ്ക്കൽ, അജി തിലകൻ, ബിനു ഗോപകുമാർ, അനന്തു, സുനിൽ ഐസോളി, വിനോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പൂക്കള മത്സരവും വടംവലിയും വിവിധ കലാകായിക കൗതുക മത്സരങ്ങളും മെഗാ ഷോയും ഓണസദ്യയും പരിപാടിയിൽ ഒരുക്കിയിരുന്നു.
News desk, KCV news.